എന്റെ പൊന്നി വിനീഷ, നമ്മളിപ്പോ എവിടാ നിൽക്കുന്നത്?
ആ നമ്മള് കണ്ട് ഇത്രയും ഇത് കണ്ടത്, ഇത് കാണാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുക.
ഇത് എന്തോ ഇത്?
എനിക്ക് തന്നെ അറിയത്തില്ല. വാ, നമുക്ക് അകത്ത് കയറിയിട്ട് കൂടുതലായിട്ട് കാണാം.
ഒരു
അപ്പൊ അകത്തോട്ട് പോകുമ്പോ നേരെ തന്നെ കാണാനായിട്ട് വെച്ചിട്ടുണ്ട് പുൽക്കൂട്. ഗേറ്റ് തുറന്നിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോ വേണേലും വരാം അല്ലേ?
ഏത് സമയത്തും.
ഏത് സമയത്തും വരാം. ദേ ഇതാണ് നമ്മുടെ പുൽക്കൂട്. അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്.
ആറ് ഇവിടെ എല്ലാവരുടെയും മക്കളുമാരുടെയൊക്കെ ഫ്രണ്ട്സിൻ്റെയും ഡൗട്ട് ഇതാ, എത്ര സ്റ്റാർ ഉണ്ടെന്നാണ് പറഞ്ഞപ്പോൾ.
അതെ,
കാരണം ഈ ലൈറ്റുകളിലും എല്ലാത്തേലും കൊച്ചു കൊച്ചു സ്റ്റാറുകളാണ്.
ആ സ്റ്റാറുകളൊക്കെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് പണ്ടും പറഞ്ഞ് എണ്ണി തിട്ടപ്പെടുത്തുക പറ്റത്തില്ല, കാരണം അത്രയും ടൈമിങ് ഇല്ല.
എണ്ണി തിട്ടപ്പെടുത്താൻ നമുക്ക് പറ്റത്തില്ല സത്യം. ശരിക്കും നമ്മള് ഭയങ്കര അടിപൊളിയായിട്ടുണ്ടല്ലേ?
മേളി വരുമ്പോഴാ ഭംഗി അറിയുന്നില്ലേ?
അയ്യോ,
അയ്യോ, ഇത്രയും ചെയ്ത് ക്ഷമയെന്ന് പറയുന്ന സാധനം അല്ലേ ഭയങ്കരാണ്.
വിനീഷ നീ ഇരുന്നോടെ.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, മോസ്റ്റ് welcome.
ഞാനിരിക്കട്ടെ, ഇരിക്കട്ടെ, ഇരിക്കട്ടെ. അയ്യോ
ആ
കൊള്ളാവോ?
പിന്നെ
പിന്നല്ല, ഞാനതിന് വേണമെങ്കിൽ പറയാം.
ആ പറഞ്ഞോ പറഞ്ഞോ.
അമൽചേട്ടന് ഭയങ്കര ഭയങ്കര സംശയമായിരുന്നു കേട്ടോ.
എടാ കേക്ക് കൂടെ ഇടണം, കേക്ക് കൂടെ ഇടണം. ഓക്കെ.
എന്താന്നറിയോ, നമ്മളിങ്ങനെ ചെല്ലുമ്പോ ഇവര് നമ്മളെ അക്സെപ്റ്റ് ചെയ്യുവോ, കേക്കും ഇതൊക്കെ തരുവോ, കേക്ക് കിട്ടുമോ എന്നുള്ള എക്സ്പെക്ടേഷനിലാ വന്നെ.
അല്ല, ഇങ്ങനത്തെ കേക്ക് അപ്പോൾ ഇവർ രണ്ടുപേരുടെ 50-50 എടുക്കട്ടെ. അടുത്തത് കണ്ടിക്കാനുള്ള ടൈമിങ്.
Okay, thank you so much.
വരുന്നവർക്കൊക്കെ cake കൊടുക്കുമായിരുന്നോ?
പിന്നെ കംപ്ലീറ്റ്.
എല്ലാരും കേക്ക്
ആ
ആ ഞങ്ങളൊരു ദിവസം ഇവിടെ 5 കേക്ക് വരെ മുറിച്ച ദിവസമുണ്ട്.
കൊടുക്കുമായിരുന്നു അല്ലേ?
അത്രേ.
5. ആ
കാരണം ഒരുപാട് ആ എടുത്തു, ഹാഫാക്ക് ഹാഫാക്ക്.
ഇല്ല, മതി, അത് കൊടുത്തു ഞാൻ എനിക്ക് മതി.
എനിക്കൊരു കേക്ക്, രണ്ടാമത്തെ കേക്കാണ്, ഒന്നല്ല രണ്ടാമത്തെ കേക്കാണ്.
അതെ അതെ
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിരുന്നു വിനീഷ, നമുക്ക് ഇന്ന് കേക്ക് കിട്ടിയില്ല. ഇവിടെ ചെന്ന കേക്ക്
കാരണം അത് ഞങ്ങളുടെ
അതെ.
കിട്ടുമോ പറഞ്ഞില്ലേ?
ഒരു പോളിസിയാണ്. ഇവിടെ വരുന്നവരെ ആരെയും ഇതേവരെ ഇതിൻ്റെ പാർട്ടാക്കാതെ Christmas കേക്ക് കൊടുക്കാതെ വിട്ടിട്ടില്ല.
ഫസ്റ്റ് ടൈമാണ് ഇത്രയും ഇങ്ങനെ അലങ്കരിച്ചിരിക്കുന്ന ഒരു വീട് കാണുന്നത്.
കാണുന്നില്ലേ?
സത്യം എനിക്ക് അതിശയമായിരുന്നു. അകത്തുള്ള ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാം. നമുക്ക് അകത്തോട്ട് പോവാം.
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിരുന്നു, നമുക്ക് കേക്ക് കിട്ടുമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
അതെ അതെ, പക്ഷെ ഞാനിവനെ പുച്ഛിച്ചു. ഞാനാണ് ഈ സെറ്റപ്പ് കാണുമ്പോഴും ഞാൻ പറഞ്ഞു നിനക്ക് ഇപ്പൊ കിട്ടും കേക്ക് മൈനെന്ന് പറഞ്ഞ അകത്തോട്ട് കയറിയപ്പോ സത്യം പറഞ്ഞാൽ നല്ലൊരു welcome തന്നു കേട്ടോ. ഭയങ്കര സന്തോഷം.
Welcome എന്താണ് ആണ്ടേ, ഏവർക്കും സ്വാഗതം.
അതെ, അകത്തോട്ട് കയറാൻ നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഇവിടുന്ന് വന്നപ്പോ കിട്ടിയത്.
എന്നിട്ട് നമുക്ക് അകത്തോട്ട് കയറി കണ്ടാലോ? ആ
നമുക്ക് അകത്ത് കയറിയിട്ട് അവിടുത്തെ അകത്തെ കാഴ്ചകൾ കാണാവേ.
കാണാല്ലേ?
വാ കേറാം.
എന്നാ കയറിക്കോ. ആണ്ടെ
നോക്കിയേ.
ഞെട്ടിച്ചളഞ്ഞില്ലേ?
അതെ അതെ അതെ, സത്യമായിട്ടും ഭയങ്കര സന്തോഷമായി ഇവിടെ വന്നപ്പോ. അപ്പൊ നമ്മൾ ഇത്രയും കാഴ്ചകൾ കണ്ടില്ലേ, ഇതിന്റെ ബാക്കി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പുൽക്കൂടാണ്. ഇതേ നോക്കിയേ, അടിപൊളിയായിട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ? എന്ത് രസമായിട്ട് ഓരോന്നും ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച വലിയൊരാളുണ്ട്, നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. ഇതേ നോക്കിയേ, ഇതാണ് അങ്കിള്. നിങ്ങൾ ഈ ഇത്രയും നേരം കണ്ട ലൈറ്റ് സെറ്റപ്പും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ അങ്കിളിന്റെ വീട്ടിലാണ്. അപ്പൊ നമ്മൾ ഈ അങ്കിളിനോട് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ചോദിക്കാം. വളരെ സന്തോഷമുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
അപ്പോൾ അത് ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യമേ നിങ്ങൾ വന്നതിൽ വലിയ ഉള്ള സന്തോഷം അറിയിക്കുന്നു.
ആ
ഞങ്ങൾക്കും എല്ലാവിധ Christmas ഇൻ്റെയും ന്യൂ ഇയറിൻ്റെയും ആശംസകൾ ആദ്യമേ നേർന്നുകൊള്ളുന്നു.
okay, thank you so much. അപ്പൊ നമുക്ക് Christmas ഒക്കെ വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് പറഞ്ഞു തരൂ, ഇത്രയും ചെയ്യാനായിട്ട് അത്ര സന്തോഷം ഉള്ളതുകൊണ്ടായിരിക്കും ഇത്രയും ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഇത് ഏകദേശം ഒരു 15 വർഷം കൊണ്ട് ഞാനിവിടെ താമസമായപ്പം തൊട്ട് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതാണ്.
ആ ആ ഓക്കെ,
പിന്നെ ഓരോ വർഷം നമ്മളാലാവുന്ന ഓരോ പുതിയതൊക്കെ എന്തെങ്കിലും കൂടെ കിട്ടുന്നതൂടെയൊക്കെ ആഡ് ചെയ്യുന്നു.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതേപോലെ ഒരുപാട് പേര് ഇതിൻ്റെ സന്തോഷത്തിൻ്റെ പേരിൽ വരുന്നവരൊത്തിരി പേരുണ്ട്.
ആ,
ആ ഒരു സന്തോഷത്തിൻ്റെ പേരിലാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ, വരുന്നവർ കൊടുക്കുന്ന ആ ഒരു സന്തോഷമാണല്ലേ നമ്മൾ കൂടുതലായിട്ട് കൂടുതൽ ചെയ്യാനായിട്ട്.
ആണ് സന്തോഷം. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നിലവിൽ ഇന്നത്തെ ദിവസം എത്ര പേര് വന്ന് കാണും?
ഓക്കെ ഓക്കെ,
ഇന്നും എങ്ങനെയായിരുന്നാലും ഒരു 100 പേരിനോടടുത്ത് ഇന്നും എത്തി.
100 പേര് ഇന്ന് വന്നെത്തി.
ഇത് കാണാൻ വേണ്ടി മാത്രല്ലേ?
100 പേരെങ്കിലും ഇന്നെത്തി വന്നു. ഒരു 10-15 ഫാമിലികളായിട്ട് തന്നെ വന്നു.
അയ്യോ ആണല്ലേ?
പിന്നെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഒരുപാട് പേര് വരുന്നതാണ്.
ആ,
ഇപ്പോൾ ചിലരൊക്കെ ഇതേപോലെ നിന്ന് വെളിയിൽ നിന്നൊക്കെ ഫോട്ടോയൊക്കെ എടുത്തോണ്ട് പോകും. അവർക്കൊക്കെ ഒരു മടിയാണ് ഇങ്ങോട്ട് അകത്തോട്ട് കയറി വരാൻ.
അകത്തോട്ട് വരാനായിട്ട്
അതിനാണ് ഇപ്രാവശ്യം ഞാൻ അവിടെ ബോർഡ് എഴുതി വെച്ചു, ഇനി
ബോർഡ് വെച്ചിരിക്കുന്നത്.
ഏവർക്കും സ്വാഗതം.
ഏവർക്കും സ്വാഗതം.
അതെ അതെ, സത്യാണ്.
അപ്പോൾ അതിൻ്റെ പേരിലാണ് ഒത്തിരി പേരെന്തായാലും ഇപ്പോൾ ധൈര്യം തീർന്ന് ചിലർക്കൊക്കെ പേടി, ഓ ഒരു വീട്ടിലോട്ട് എങ്ങനെയാണ് ഇങ്ങനെ കയറി ചെല്ലുന്നത്.
അതെ അതെ, സത്യം. ഞാനത് പറഞ്ഞു, അവിടെ വന്ന് നിന്നിട്ട് ഞാൻ ഈ ലൈറ്റ് സെറ്റപ്പ് എല്ലാം കണ്ടിട്ട് ഞാൻ പറഞ്ഞു ഇവന്റെ അടുത്ത്, അയ്യോ ഇതെല്ലാം തുറന്നിട്ട് എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയത്തില്ലല്ലോ.
അതുകൊണ്ടാണ് ഞാൻ ഡോറും തുറന്നിട്ടേക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ അത് ഞങ്ങളെക്കാട്ടിൽ കാരണം മറ്റുള്ള ഹിന്ദുക്കളാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്.
ആ
അവരുടെയൊക്കെ ഈ ഒരു മാസത്തെ എന്ന് പറഞ്ഞ് ഇവരൊക്കെ പറയും. കാരണം ഈ ബിസിനസ്സുകാർ പോലും ഒക്കെ തന്നെ വൈകിട്ട് പോകുമ്പോൾ അവർ ടെൻഷൻ തീർത്ത് പോകുന്നത് ഇത് കണ്ടുകൊണ്ടാണ്.
ആ, ഇതുകൊണ്ട് സത്യം.
സത്യം പറഞ്ഞ ഇവിടെ വന്ന ആ സമയം തൊട്ട് ചിരിയുണ്ട്, ചിരി മുഖത്തൊന്നും മാറിയിട്ടില്ല.
അതെ, ഭയങ്കര ഹാപ്പിനെസ് ആണ്. ഇത്രയും സന്തോഷം, ഇത്രയും ലൈറ്റ് സെറ്റപ്പ് എല്ലാം ചെയ്തു വെച്ചിരിക്കല്ലേ.
അപ്പോൾ അതേപോലെ തന്നെ മുസ്ലിം സ്റ്റുഡൻസ് ഇപ്പോൾ ഈ കാരുവേലി TKM കോളേജിൽ MBAക്ക് പഠിക്കുന്ന കുറേ സ്റ്റുഡൻസ്, അവർ കാഞ്ഞിരമറ്റവും ഈരാറ്റുപേട്ടയൊക്കെ ഉള്ളവരാണ്.
ഉം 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 ഉം.
അവരും ഒരു 4-5 ട്രിപ്പെങ്കിലും വന്നിട്ടുണ്ട്.
അങ്കിളെ നില്ല് നില്ല് നില്ല്, അങ്കിളിന്റെ പേരാദ്യം പറ.
എൻ്റെ പേര് രാജു പാപ്പച്ചൻ.
ആ
ഇതെൻ്റെ രണ്ടാമത്തെ മകൻ റോണി രാജു.
ആ
ഓക്കെ.
വൈഫ് അപ്പം ഖത്തറിൽ ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
ആ,
അപ്പം ഞങ്ങളുമൊക്കെ എല്ലാവരും അവിടെ ആയിരുന്നു. അപ്പം മക്കളുമാരുടെ പഠിത്തം കൊണ്ടായിരുന്നു.
ഉം.
ഒരാൾ മൂത്ത ആൾ 12th കഴിഞ്ഞപ്പോഴാണ് നാട്ടിലോട്ട് അവരെ കൊണ്ടുവരേണ്ടി വന്നപ്പോഴത്തേക്ക് ഇവരെയും ഞാൻ നാട്ടിലോട്ടാക്കി. പിന്നെ എൻ്റെ മദർ ഉണ്ടായിരുന്നു നേരത്തെ ഇവിടെ. അപ്പോൾ മദർ സുഖമില്ലായിരുന്നുകൊണ്ടായിരുന്നു ഞാൻ പിന്നെ കൂടുതൽ ടൈം ഇവിടെയും എങ്കിലും പോയി വന്ന് നിൽക്കുകയാണ്.
ഓക്കെ.
അപ്പോൾ ഓരോ പ്രാവശ്യവും പോയി വരുമ്പം കൊണ്ടുവരുന്നത് ഈ ചെന്ന ഈ ഇലക്ട്രിക്കൽ സാധനങ്ങളായിരിക്കും ആദ്യമേ.
എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കാം. ഓക്കെ ഓക്കെ.
അങ്കിളെ ഞാനൊരു കാര്യം പറയട്ടെ, നിലവിൽ എത്ര ദിവസം കൊണ്ട് ഇത് എത്ര ആക്കിയെടുത്തത്?
ഇത് മിനിമം ഒരു ലേബർ ഇത് നോക്കിക്കഴിഞ്ഞാൽ മിനിമം ഒരു 30 days വർക്കാണ്. അപ്പം തന്നെ ഞാൻ ഒരു 70% ഞാൻ ഒരു ബാക്കി 30% മോനും കൂടെ ഹെൽപ്പ് ചെയ്യും.
തന്നെ ചെയ്താണോ അതിന് ആളെ വെച്ച് നിർത്തി?
കാരണം അദ്ദേഹം ഒരു ഇൻറ്റേർണൽ ഒരു
ഓക്കെ ഓക്കെ.
ഞാൻ ഒരു കാര്യം നമുക്ക് ഓരോന്നും കാണിച്ചു തന്നിട്ട് പറഞ്ഞുകൊണ്ടങ്ങ് പോയാലോ? നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇച്ചിരി ബോറാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരുന്ന് കണ്ടാലോ?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനിവിടെ വന്നപ്പോ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, നമ്മളിങ്ങനെ സംസാരിച്ചപ്പോ പറഞ്ഞു ഈ ഒരു ട്രീ തന്നെ ചെയ്തെടുത്തതാണെന്ന് പറഞ്ഞു.
ആ ആ
നോക്കി, അതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ടല്ലേ?
അതെ.
എന്തായിരുന്നു അതിന്റെ കഥ എന്ന് പറയുവോ?
അത് ഈ പിന്നെ പലയിടത്തും ഈ രീതിയിലൊക്കെ എന്തെങ്കിലും ഒരു ചേഞ്ചിങ് വേണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഓരോ വർഷവും ഇവിടെ ഉള്ള എല്ലാ ആൾക്കാരും നോക്കുന്നത് ഈ വർഷത്തെ പുതുമ എന്താണെന്നുള്ളതാണ്.
പുതുമ എന്താണെന്നാ?
കാരണം ഇവിടെയൊക്കെ തന്നെയുള്ള ഇലക്ട്രിക്കൽ ഷോപ്പുകാരും ഈ വർഷത്തെ ഐറ്റം എന്താണെന്നാണ് നോക്കുന്നത്.
ശരിയാണ്. അതെ അതെ.
കാരണം അവർക്കൊക്കെ ഇപ്പോഴും കിട്ടാത്ത ഐറ്റം ഉണ്ട്. ഈ നെറ്റ് സീരിയൽ ഐറ്റം ഉണ്ടോ, ഇതൊന്നും ഇപ്പോഴും ഇവിടെ അവൈലബിൾ അല്ല.
ആ ആ, അല്ല, ഓക്കെ,
ഇതെല്ലാം 90% എബവും ഇതെല്ലാം ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് പുറത്തുനിന്ന് കൊണ്ടുവന്നേക്കുന്നത്.
പുറത്തുനിന്ന് കൊണ്ടുവന്നയാ. ഓക്കെ, പ്ലാനിങ് ഭയങ്കരമായിരുന്നല്ലേ?
അപ്പോൾ അതുകൊണ്ടാണ് ഇവരെല്ലാം ആ സ്റ്റാറില്ലേ, ആ യെല്ലോ, ആ വലിയ സ്റ്റാർ, അതൊക്കെ ഒന്നും അത്രയും ക്വാളിറ്റി ഉള്ളതൊന്നും ഇവിടെ ആയി തുടങ്ങിയില്ല.
ഓക്കെ. ആ ആ ഇവിടെ ആയിട്ടില്ല, ഇവിടെ ഉണ്ട്.
ഇതൊക്കെ ഞാൻ 2 വർഷം കൊണ്ടേ ഇവിടെ ഉണ്ട്.
ഓക്കെ,
അപ്പോൾ ഈ നെറ്റ് ലൈറ്റിന് ഒരുപാട് പേര് ചോദിച്ചു വരുന്നുണ്ട്. പിന്നെ ഇതിനകത്തുള്ള ഓൾമോസ്റ്റ് ഒരു 90% എബവ് ഐറ്റവും വെളിയിൽ നിന്ന് കൊണ്ടുവരുന്നു.
വെളിയിൽ നിന്ന് കൊണ്ടുവന്നതാ.
പിന്നെ 2-3 ട്രീയേ ഉള്ളൂ ഇവിടുത്തത്.
ഓക്കെ. ആ ആ ആ എന്തായാലും അടിപൊളിയായിട്ടുണ്ടല്ലേ?
ഓ അതെ, അപ്പോൾ അത് ഞാൻ തീർച്ചയായിട്ടും
ഓക്കെ, നമുക്ക് കാണാം, മൊത്തത്തിൽ കറങ്ങി നടന്ന് കാണാം. വാ.
അതാ
പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും നമ്മുടെ Christmas ഒക്കെ കഴിഞ്ഞിരിക്കും. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ കണ്ട ഈ ഒരു സന്തോഷം നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയത് വലിയ കാര്യം അല്ലേ?
ഇന്ന് രാത്രി 12 മണിക്കാണ് ഉണ്ണിയേശു ജനിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇവിടെ അതെ.
അങ്ങനല്ലേ?
തീർച്ചയായും തീർച്ചയായും.
പക്ഷെ നമ്മൾ പുൽക്കൂട്ടിലെല്ലാം അറേഞ്ച് ചെയ്ത് നിങ്ങൾ തന്നെ നോക്കി എന്ത് അടിപൊളിയായിട്ടാ ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി ഫിനിഷിൽ അല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മള് ഇത്രയും എന്താ പറയാ, നമ്മളവിടെ ഒന്നും ഇത്രയും കാര്യമായിട്ട് ആരും ഇതൊന്നും ചെയ്തു വെക്കാറില്ല.
സാധാരണ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന ഒരു സ്റ്റാർ ഇടും, 2-3 സീരിയൽ ലൈറ്റ് ഒക്കെ ഇടും, അതിന്റെ അപ്പുറത്തോട്ട് വേറെ ചെയ്യും, അല്ലെങ്കിൽ ഒരു പുൽക്കൂട് കെട്ടി ചെറുതായിട്ട് ഒരു കുറച്ച് ഉണ്ണിയേശുവിനെ അല്ലെ കുറെ ആൾക്കാരെ ഇങ്ങനെ നിർത്തും.
അതെ, ഇല്ല,
അല്ല അങ്ങനെ ചെയ്യൂ?
അതെ അതെ അതെ, ഇല്ല.
ഇല്ല. പക്ഷെ ഇവിടെ വന്ന് സാധാരണ കുട്ടികൾക്കല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യും ഇൻട്രസ്റ്റ് വരുന്നത്,
ഇവിടെ വന്നപ്പോ അത് ഭയങ്കര അതിശയം അല്ലേ?
ഓ, നമ്മൾ ഒരു കുട്ടിയാണ് ഇപ്പോഴും ഈ കാര്യത്തിൽ.
അതെ അതെ.
നമ്മൾ ഇപ്പോഴും LKG സ്റ്റുഡൻ്റാണ്.
അതല്ലേ?
അതെ, നമ്മൾ ഇതിൻ്റെ ഏതൊക്കെയുണ്ട് എവിടെ പോകുന്നിടത്ത് നല്ല എന്തെങ്കിലും ഒരു പുതിയ ഐറ്റം കണ്ടാൽ അത് അന്നേരെ അത് വീണ്ടും എടുത്തിരിക്കും. ഇപ്പം ഈ ലൈറ്റ് മെനഞ്ഞാന്ന് പോയപ്പം കിട്ടിയതാണ് ഈ ലൈറ്റ്.
ആ
അതും കിട്ടിയപ്പോഴും അന്നേരെ ഇവിടെ കിട്ടിയ നല്ലൊരു ഇൻട്രസ്റ്റ് തോന്നിയ നല്ലൊരു ഐറ്റം കിട്ടി.
ഇതിനകത്ത് കൊണ്ട് വെച്ചു.
അതുപോലെ ഓരോരുത്തരത്തി ചെല്ലുമ്പോഴും ആ ട്രീയും അങ്ങനെ കിട്ടിയപ്പം കൊണ്ടുവന്ന് വെച്ചതാണ് അപ്പുറത്ത്. ഇതാണ്ട് അപ്പുറത്ത്.
ആ ഓ ശരി ശരി, വാ നമുക്ക്
നമുക്ക് അങ്ങോട്ടൊന്ന് പോയാലോ, ഒരെണ്ണം കണ്ടാലോ? എന്നാ
തീർച്ചയായും തീർച്ചയായിട്ടും.
കാണാം കാണാം കാണാം.
റോണി ബടാ.
നോക്കി,
അതെ
ഫുള്ളായിട്ട് എല്ലാം ലൈറ്റ് ഇട്ടിരിക്കുക അല്ലേ?
അതെ.
ഞങ്ങൾ ശരിക്കും അവിടെ വന്നിട്ടാ നിന്നത്.
ഓ,
അവിടെ ആദ്യം വന്ന് നിന്നിട്ട് ഇങ്ങോട്ട് നോക്കിയപ്പം വണ്ടിയൊക്കെ കിടക്കണം. ഞങ്ങൾ വിചാരിച്ച് അകത്ത് കയറാൻ പറ്റുമെന്ന്, ഇത്ര ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതേ അല്ല.
അവിടെ ഓപ്പൺ, അതുകൊണ്ടാണ് ഇപ്പോൾ ഗേറ്റ് ഓപ്പൺ ചെയ്തിട്ടേക്കുന്നത്. ഇപ്പം ഞങ്ങൾ എങ്ങനെയായിരുന്നാലും രാത്രി 1 മണി വരെ ഓപ്പണായിട്ട് വെച്ചേക്കും.
ആ ഹാ ഹാ ഓപ്പൺ ആണല്ലേ?
ആ,
ഓക്കെ. നമ്മൾ ഇത് കഴിയുമ്പോ ഇനി എപ്പോഴാ? ന്യൂ ഇയറുടെ കഴിയുമ്പോഴേ
ഇനി ന്യൂ ഇയർ അല്ല, ഒരു ജാനുവരി ഹാഫിന് ശേഷമേ ഇത് അഴിക്കത്തുള്ളൂ.
അഴിക്കത്തുള്ളൂ, ഇത് പൂർണ്ണമായിട്ട് അഴിച്ചു മാറ്റത്തുള്ളൂ.
കാരണം ജാനുവരി കാരണം ഇപ്പോഴൊക്കെ വരാൻ പറ്റാത്തവരും വീണ്ടും വീണ്ടും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്.
ഓക്കെ. ആ വരും വരും വരും.
ഇപ്പോൾ ഈവൺ 20 കിലോമീറ്റർ മീയണ്ണൂരുള്ള ഒരു ഫാമിലി, അദ്ദേഹം 2 ദിവസം മുമ്പ് ഇതുവഴി പോയപ്പോൾ ഒരു വീട് ഇത് കണ്ടിട്ട് പുള്ളി പോയിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഫാമിലിയെ വിളിച്ച്
ആ
ഒരു കാര്യം, അന്നേരം
ഫാമിലി ആയിട്ട് വന്നു.
ഓട്ടോയും വിളിച്ച്
അടുത്ത മാസം പകുതിയോടെ വരെ ഇത് കാണും, മേളിൽ കാണുമല്ലേ?
പകുതി മേലുണ്ട്, പകുതി.
അന്നേരം നമ്മളെ വീഡിയോ ഒരുപാട് പേര് കാണും, അവർക്ക് നേരിട്ട് വന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഇതുകൊണ്ടാണ് ഞാൻ എഴുതിപ്പോലും വെച്ചേക്കുന്ന മോസ്റ്റ് welcome. ആര് വരുന്നതിനും വരുന്നു അത്രയും സന്തോഷമേ ഉള്ളൂ. വന്ന പുത്തൂർ വല്ലവങ്കര ആലുമൂട്ടിൽ റോഷൻ വില്ല, പുത്തൂർ വല്ലവങ്കര എന്ന് പറയുന്ന സ്ഥലമാണിത്.
അങ്ങനെ നമുക്ക് സ്ഥലപ്പേരെന്ന് പറഞ്ഞു കൊടുത്താലോ? കൊല്ലം ജില്ലയില്.
കൊല്ലം ജില്ലയിൽ അതുവഴി കൊല്ലത്തുനിന്ന് വരുമ്പോൾ ചീരങ്കാവിൽ നിന്ന് ഇങ്ങോട്ട് പുത്തൂരേക്ക് വരുമ്പോൾ അങ്ങ് പുത്തൂരെത്തുന്നതിന് 1 കിലോമീറ്റർ മുമ്പായിട്ടാണ് ഈ വീട്. വല്ലവങ്കര പാലം എന്ന് പറയും. ഇതാണ് ഇവിടുത്തെ ലൊക്കേഷൻ.
അതെ.
ഓക്കെ. അല്ല, എന്നെ പോലെ ഭ്രാന്തന്മാർ ഒരുപാട് പേര് കാണുവേ, അവരൊക്കെ
അല്ല പേടിക്കണ്ട, കണ്ടുപിടിക്കാനും നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. റോഡ് സൈഡിൽ തന്നെയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതാണ് നമ്മുടെ വീടെന്ന്.
റോഡ് മെയിൻ അത് ഈ സമയത്ത് ഇതിനെ അറിയപ്പെടുന്ന ലൈറ്റ് ഹൗസ് എന്നാണ്.
ആണല്ലേ.
ആഹാ ഹാ ഹാ, അടിപൊളി.
ലൈറ്റ് ഹൗസ് എന്നാണ് ഓരോ ടൈമിലും ഇതിനെ അറിയപ്പെടുന്നത്. അപ്പം എത്രയോ ഭാഗങ്ങളിൽ ആൾക്കാർ ഇതിനു വേണ്ടിയിട്ട് നവംബർ എൻഡ് ആകുമ്പോഴത്തേക്ക് എന്തോ അപ്ഡേഷൻ എന്ന് ചോദിച്ച് മെസ്സേജുകളുടെ ബഹളമാണ്.
വരും.
അപ്ഡേഷൻ. അതെ അതെ,
ഓക്കെ ഓക്കെ.
ഞാൻ ഉറപ്പായിട്ടും അടുത്ത വർഷം ഞാൻ വരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മോസ്റ്റ് welcome.
ഇവിടെ മാത്രമല്ല
അമൽ ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ഇത്രയും വയസ്സായില്ലേ, നീ ഇതിനു മുന്നേ ഇങ്ങനത്തെ ഒരു കണ്ടിട്ടുണ്ടോ?
ഇല്ല, ആദ്യം ഫസ്റ്റ് ടൈമാണ്.
കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈം, ഞാനും ഫസ്റ്റ് ടൈം ആണ് ഇത്രയും
ഇത് ഇനി അതുമല്ല,
അല്ല, സാധാരണ പള്ളികളിൽ ചെയ്യാറുണ്ട്, പക്ഷെ
ഗ്രാൻഡ് ആയിട്ട്. ആ
അതാ ഞാൻ പറ, വീടുകളിൽ
വീടുകളിൽ ചെയ്യാറില്ല.
ആ വീടുകൾ ചെയ്യാറില്ല.
ഇതേവരെ വന്ന മീഡിയക്കാരെല്ലാവരും പറഞ്ഞു കേരളത്തിലെ ഫസ്റ്റാണ് ഒരു വീട് ഇത്രയും അലങ്കരിക്കുന്നത്.
ആ ആണാണ് തീർച്ചയായിട്ടും. അതെ അതെ.
ഇപ്പം പിന്നെ ഒരെണ്ണം കണ്ടു, പത്തനംതിട്ടയിൽ വെട്ടുകാടെന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു അധ്യാപകൻ്റെ വീട്ടിൽ പുള്ളി പിന്നെ അത് ഇത്രയോളം ഇല്ലെങ്കിൽ തന്നെ പുള്ളി വെളിയിൽ Christmas ഫാദർ വന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനും ഒരു Christmas ഫാദറെയൊക്കെ വെളിയിൽ വെച്ചിട്ടുണ്ട്.
ആ ഓ വെളി വെച്ചിട്ടുണ്ട്. ഓക്കെ.
അത് എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റിലായിരുന്നു അവർ സംപ്രേഷണം ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്ക് മുകളിലോട്ട് പോയാലോ?
തീർച്ചയായിട്ടും മരത്തേലയൊക്കെ എടുത്തല്ലോ അല്ലോ ചില അത് കണ്ടില്ലായിരുന്നല്ലേ?
ആ മരത്തിനുണ്ടല്ലേ ഇവിടെ.
ഇല്ല.
ഇവിടെ നല്ലൊരു 90% ആൾക്കാരുടെയും ഒരു ഡൗട്ട് ഇതാണ്, ഇതെങ്ങനെ ഇത്രയും മേലെ കയറ്റി ഇട്ടെന്നുള്ളതാണ്.
അതെ.
എത്ര
അത് ആക്ച്വലി Christmas ട്രീ തന്നെ, അത് മരം, അല്ല അരണമരം എന്ന് പറയുന്ന സാധനം.
ആ ആ മനസ്സിലായി മനസ്സിലായി. ആ മനസ്സിലായി.
ഇതിപ്പോൾ രാത്രിയിലധികം കാണുന്നില്ലെങ്കിലുമേ ഇനി അതിൻ്റെ മേളിലോട്ട് കയറിയാൽ റിസ്ക്കാണ്, ഇല്ലെങ്കിൽ ഞങ്ങൾ അതിൻ്റെ മേളിലും എത്തിച്ചേനെ.
അതെ അതെ അതെ
ഏറ്റവും മുകളിൽ എത്തിച്ചല്ലേ.
അതെ അതെ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
എല്ലായിടത്തും ഉണ്ട്. ഇവിടെ എല്ലാം ഉണ്ട്.
ഇത് കണക്ട് ചെയ്തിട്ടുള്ള വീടാണോ അതോ സെപ്പറേറ്റ് വീട്?
അല്ലല്ല, അത് വേറെ വീടാണ്.
അത് വേറെ വീടാ. ഓക്കെ.
അപ്പോൾ ഇതിനോട് ചേർന്നായതുകൊണ്ടാണ് അവരും ഇത്ര ഇട്ടത്, അത്രയും.
ആ മനസ്സിലായി. ഓക്കെ.
നമുക്ക് മേളോട്ട് പോയാലോ അപ്പം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മേളി പോവാം, മേളി പോവാം. നീട്ടും.
എന്നാ രസമാണ്, ഒരു രക്ഷയില്ല കേട്ടോ.
ഇവിടോട്ട് ഷീറ്റ് ഇല്ലല്ലേ? ഇങ്ങോട്ട് ഷീറ്റ് ഇല്ലല്ലേ?
ഇല്ല, അങ്ങോട്ട് ഓപ്പണാ.
ഓക്കെ ഓക്കെ.
മേലോട്ട് പോട്ടെ.
നമുക്ക് മേളത്തെ കാഴ്ചകൾ കാണാം. ഇവിടെ എല്ലാം ലൈറ്റ് ആണ്. കേറി പോകുന്ന ആ വഴിയിലെല്ലാം ലൈറ്റ് ആണ്.
ഇതിലൂടെ പോകുന്ന ആൾക്കാർ ഒന്നും ബ്രേക്ക് പറ്റും ഇല്ലേ?
അതെ അതെ, ചവിട്ട് ചവിട്ട്. സീരിയസ്ലി.
അയ്യോ, അത് ഡെയ് അതല്ല, അവിടുന്നേ സ്ലോ ചെയ്യും.
ഇല്ലേ?
അതെ,
എടാ മുകളിലോട്ട് വന്നുള്ള കാഴ്ച കേട്ടോ.
അയ്യോ ശരിക്കും നമ്മള് ഭയങ്കര അടിപൊളിയായിട്ടുണ്ടല്ലേ?
മേളിൽ വരുമ്പോഴാ ഭംഗി അറിയുന്നില്ലേ?
അയ്യോ ഇത്രയും ചെയ്ത് ക്ഷമയെന്ന് പറയുന്ന സാധനം അല്ലേ ഭയങ്കരാണ്.
അതല്ല, ചില പിള്ളേർ, യങ്ങസ്റ്റ് പിള്ളേരാണ് വന്നിട്ട് പറയുന്നതേ, ഞങ്ങൾ ഏതോ ഒരു സ്വപ്നലോകത്ത് വന്ന് ഇതിനകത്ത് കയറി കഴിയുമ്പോൾ അവർ പറയുമായിരുന്നു, ഞങ്ങൾ ഏതോ ഒരു സ്വപ്നലോകത്ത് നിൽക്കുന്ന മാതിരിയാണെന്ന് പറയുമായിരുന്നു.
ആ അത് സീരിയസ്ലി. അതെ അതെ, ഭയങ്കര സന്തോഷമുണ്ട് ഇത് കാണുമ്പോഴേ. ഇത്രയും ടൈമും അല്ലേ, 1 മന്ത് എങ്ങാണ്ട് എടുത്തില്ലേ ഇത് ഇത്രയും ചെയ്യാനായിട്ട്?
1 മന്ത് അത്രയും ടൈം എടുക്കും ബാക്കി കയറിക്കുമ്പോൾ.
1 മന്ത്. ഇത് ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇവിടെ എല്ലാം.
അപ്പം വരുന്നവർക്കെല്ലാം ഇരുന്നൊന്ന് ഫോട്ടോ എടുക്കാനും എല്ലാം സെറ്റപ്പിലാക്കിയിട്ടിരിക്കുകയാണ്.
ആ ശരിയാ, എല്ലാം നമുക്ക് വന്ന് കാണുന്നവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല അല്ലേ?
എന്തായാലും എന്താ മാമിനെ ഇരുത്തി. ഇല്ല, അതെ അതെ
നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് എത്ര സമയം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം.
അതെ, ഇവരെല്ലാം ഇവിടുന്ന് ഇപ്പോൾ ഒരു കുറഞ്ഞത് ഇപ്രാവശ്യം ഒരു 100-250 പേരെങ്കിലും, 250 അല്ല, അതിൽ പേര് ഇവിടെ വന്നിരുന്ന് ഫോട്ടോ എടുത്തുകൊണ്ടാണ് പോയിരിക്കുന്നത്.
ആഹാ.
ഗിരീഷ, നീ ഇരുന്നോടെ.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, മോസ്റ്റ് welcome.
ഞാൻ ഇരിക്കട്ടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ. അയ്യോ
ആ
കൊള്ളാവോ?
പിന്നെ
പിന്നല്ല, നോക്കിയേ, അടിപൊളിയല്ലേ?
പിന്നെ സൂപ്പറാണ്.
എന്റെ ഫ്രണ്ടിൽ ഇപ്പം നിറയെ ട്രീകൾ ഇരിക്കുക. ഞാനാണെങ്കിൽ സ്റ്റാറിന്റെ ഒക്കെ ഇടയ്ക്കാ ഇങ്ങനെ ഇരിക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ ആദ്യം കണ്ട വ്യൂ മേളിൽ നിന്ന് നോക്കുമ്പോ നല്ല ഭംഗിയാ കാണാനായിട്ട്.
എന്നാ അടിപൊളി രസമുണ്ട് കാണാൻ, നല്ല രസമാണ്.
പിന്നല്ലാതെ അയ്യോ.
ജ്യൂസ് പൊട്ടിച്ചൊഴിക്കണേ.
ഏകദേശം എത്രയോളം ചെലവാക്കിയിട്ടുണ്ട് ഇപ്പം?
ഇത് ഓരോ വർഷവും കണ്ടിന്യൂ ആയതുകൊണ്ട് എങ്ങനെ ആയിരുന്നാലും ഒരു 5 ലാക്സിന് എബോവിനുള്ള മെറ്റീരിയലുണ്ട്.
ഉണ്ടില്ലേ?
ആ 5 ലാക്സ് അല്ലെങ്കിലേ ഉള്ളൂ, അതിന് മേലെ ഉള്ളതുണ്ട്.
അത് ഒന്നോ രണ്ടോ അല്ല, പല
പല
ഇത് പല
വർഷങ്ങളായിട്ടുള്ള.
വർഷ
വർഷങ്ങൾ ഓരോ വർഷവും ഇതേപോലെ പോകുന്ന സമയത്തെല്ലാം വർഷത്തിൽ 2 പ്രാവശ്യം പോകും. പോകുന്ന സമയത്തെല്ലാം ആദ്യമേ ഇത് തപ്പിയാണ് നടക്കുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യമേ
അതെന്താണെന്നറിയോ, നമുക്ക് ഓരോ ടേസ്റ്റ് ഉണ്ടല്ലോ ഓരോരുത്തർക്കും.
അതെ അതെ അത്
നമുക്ക് ഇങ്ങനൊക്കെ ചെയ്യാനൊരു ഇഷ്ടം കൂടി വേണം.
അതാണെന്നേ.
അതെ.
അതെ ഇവിടെ വന്ന് ആക്ച്വലി ഒരു പൊളിറ്റിക്സുകാരനാണെങ്കിലും പറഞ്ഞ ഒരു ഡയലോഗ് എന്നെ വളരെ അട്രാക്ഷൻ ചെയ്തു. കാരണം പുള്ളി പറഞ്ഞ ഇതാണ്, ഇത് എല്ലാവരെയും കൊണ്ടൊന്നും പറ്റത്തില്ല, അതിനും ഒരു ദൈവഭാഗ്യം വേണം.
ആ ആ അതെ അതെ,
ഞാൻ ആ പോയിന്റ്, പുള്ളി രാഷ്ട്രീയക്കാരനാണെങ്കിലും ഞാനതിനെ സമ്മതിച്ചു. അത് എന്ന് പറഞ്ഞതുമാതിരി ഇത്രയും ക്ഷമയോടുകൂടിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെ തീർച്ചയായിട്ടും.
സത്യം നമുക്കൊരു താല്പര്യം വേണമല്ലോ. ഇത് അത്രയും പേഷ്യൻസ് ഉള്ളതുകൊണ്ടാണല്ലേ, ക്ഷമയും താല്പര്യം ഉള്ളതുകൊണ്ടാണ് ഇത്രയും നല്ലൊരു കാര്യം ഇത്രയും അടിപൊളിയായിട്ട് എത്ര ആൾക്കാരെ പിടിച്ചു നിർത്തി ഒരു സെക്കൻഡെങ്കിലും അവർ ഹാപ്പി ആയിട്ടായിരിക്കത്തില്ലേ പോയത്.
അതെ അതെ. പിന്നെ
പിന്നെ അല്ല, നീ വന്ന് ഇതുവരെയായിട്ട് ചിരിക്കാതിരുന്നിട്ടുണ്ടോ?
അത് കൊടുക്കാന്ന് പറഞ്ഞത് ഭയങ്കര വലിയ കാര്യാ. ഇല്ല, ഇത്രയും നേരം സന്തോഷായിട്ടായിരിക്കുന്നെ.
മനസ്സറിഞ്ഞ് ചിരിക്കുന്ന പലതും മറന്നു ഇല്ലേ?
അതെ അതെ, ഭയങ്കര സന്തോഷായിട്ടായിരിക്കുന്നെ.
അല്ല, അതെ, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ബിസിനസ്സുകാർ പല ടെൻഷനിൽ തിരിച്ചു പോകുന്നവർ അവർ പറയും അപ്പുറത്തെ വേറെ റൂട്ടിൽ പോകുന്നവർ ഈ സമയത്ത് ഈ റൂട്ടിലേ പോകത്തുള്ളൂ.
ആ പോകത്തുള്ളൂ, അതാണ്.
അവർ പറഞ്ഞ ഒരു പോയിന്റ് പറഞ്ഞത്, എടാ അതുകൊണ്ടാണ് പറഞ്ഞ, എടാ പണ്ട് പറയുമായിരുന്നു, എടാ 10-ഓ 15 ദിവസം കൊണ്ട് നീ അധികം വിടണേന്ന്. കാരണം അത്രയും സമയത്ത് ഈ പാലത്തെ ടെൻഷൻ മൊത്തം ഞങ്ങൾ ഇതിലാണ് തീർക്കുന്നതെന്ന്.
സത്യല്ലേ, എത്ര നല്ല രസല്ലേ എല്ലാം കണ്ടു നിൽക്കാൻ. ഞാൻ അതാ പറഞ്ഞത്, വഴി കൂടെ പോകുന്ന ഒരാളെ ഒരു സെക്കൻഡെങ്കിലും വണ്ടി ചവിട്ടിയിട്ട് നോക്കും.
ആണ് തീർച്ചയായിട്ടും.
ഇവിടെ ഇരുന്നാ ഞാൻ ഇത്രയും നേരം ഊഞ്ഞാലാടി, നല്ല രസമായിരുന്നു ഇത് കണ്ടിരുന്ന ആടാൻ. അപ്പൊ താഴോട്ട് പോവാം. ഓക്കെ, ഇതിന്റെ മണ്ടയ്ക്കോട്ടൊന്നും ഇല്ല അല്ലേ?
കാരണം
ആ ഇല്ല, പിന്നെ അങ്ങോട്ട്
ഇല്ല, ഓക്കെ, ഫ്രീ ആയിട്ടിരിക്കും.
മേളോട്ട് കയറിയപ്പോഴേ മറ്റേ ഭംഗി അറിഞ്ഞ കേട്ടോ.
ആ അല്ല, ഇവിടെ നിന്നുകൊണ്ട് നോക്കുമ്പോഴാണ്
അതെ അതെ അതെ.
പക്ഷെ ഈ ലൈറ്റ് കൊള്ളാം കേട്ടോ. ഈ LED, ഈ ഒരു ബൾബിന് ഒരു ഇതിനകത്ത് കിടക്കുന്നുണ്ടോ LED, അതിങ്ങനെ നീളത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം
ആ ശരിയാ ശരിയാ ശരിയാ.
അത് തന്നെ പല വെറൈറ്റി ഉണ്ട്, അത് തന്നെ പല ഷേപ്പിലേ.
പോയിരിക്കും. പല ഓ അങ്ങ് അവിടെ കിടക്കുന്നില്ലേ?
ആ പിന്നെ
നമുക്ക് അവിടെ അങ്ങോട്ടൊക്കെ ഒന്ന് പോയാലോ? ഇറങ്ങിക്കോ. Christmas ട്രീ സാധാരണ ഒരു വീട്ടിൽ ചെറിയ ഒരെണ്ണം വെക്കുമായിരിക്കും.
അതെ,
എത്ര ട്രീ ഉണ്ടെന്ന് നോക്കാം. 1 2 3 ഇവിടെ തന്നെ നാലെണ്ണമുണ്ട്.
അതും
4 5 വലുത് 6 7.
ഇവിടുത്തെ ഇതാ കിണറിൻ്റെ മേലെ രണ്ടുണ്ട്, 8.
7 മാത്രല്ല, അതേ ഓരോ ഇതിലും വെച്ചിട്ടുണ്ട് ഓരോ കുഞ്ഞു ട്രീസ്
ഇനി ഓരോ തൂണയിലും ഉണ്ട്.
ആ ഉവ്വ, അടിപൊളി.
വീതം. ഒരുപാട് ട്രീ ഉണ്ട് ഇവിടെ.
ഒരു ഫാമിലി,
അന്നേരം എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റത്തില്ല ഇപ്പൊ.
ഇല്ല ഇല്ല,
അപ്പനെ അമ്മ മക്കളെ എല്ലാവരുമായി.
അതെ അതെ അതെ, സത്യം. ഒരു സാധാരണ ഒരു വീട്ടിൽ ഒരു ട്രീ വെക്കുന്നിടത്ത് നമ്മൾ ഫുള്ള് ട്രീ എന്ത് പറഞ്ഞാലും ശരിയാവുമെന്ന് എനിക്കറിയത്തില്ല.
അതെ.
നീ വെറുതെ എങ്ങനെ പറഞ്ഞ്
ആ
ഓ, ഞാൻ കാരണം
ഫലിപ്പിക്കണോ അറിയാൻ വയ്യില്ലേ?
ഫലിപ്പിക്കണം എന്നറിയത്തില്ല.
അപ്പുറത്ത് ഒന്നുണ്ട്, അതേ ഓർത്തില്ലേ.
ഓക്കെ, ഇത് കിണറല്ലേ എല്ലാം
അപ്പോൾ ഈ അതെ അതെ, ഇതിൻ്റെ മേലിലാണ് ഞങ്ങളുടെ അട്രാക്ഷൻ. അങ്ങ് അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, ഇതുണ്ട്, കിണറിൻ്റെ മേലെയുണ്ട്.
വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് അല്ലേ? ഇതോ ഇവിടെ എല്ലാം ആ ഒരു ടൈപ്പ് ഓഫ് ലൈറ്റാ.
ഇതൊക്കെ കോസ്റ്റ്ലി ബൾബ്സുകളാണ് ഇത്.
ആ
ഈ മേലെ മൂലം കിടക്കുന്നില്ലേ?
പിന്നെ ഇതെല്ലാം പിന്നെ
അതെ അതെ. അത് മൊത്തം എത്ര സ്റ്റാർ ഉണ്ട് നമുക്കിവിടെ?
സ്റ്റാർ ഇവിടെ എല്ലാവരുടെയും മക്കളുമാരുടെയൊക്കെ ഫ്രണ്ട്സിൻ്റെയും ഡൗട്ട് ഇതാ, എത്ര സ്റ്റാർ ഉണ്ടെന്നാണ് പറഞ്ഞപ്പോൾ.
അതെ,
കാരണം ഈ ലൈറ്റുകളിലും എല്ലാം എല്ലാത്തേലും കൊച്ചു കൊച്ചു സ്റ്റാറുകളാണ്.
ആ സ്റ്റാറുകളൊക്കെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് പണ്ടും പറഞ്ഞ് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റത്തില്ല, കാരണം അത്രയും ടൈമിങ് ഇല്ല.
എണ്ണി തിട്ടപ്പെടുത്താൻ നമുക്ക് പറ്റത്തില്ല സത്യം.
നമുക്ക് പുറത്തോട്ടൊന്ന് ഇറങ്ങി നിന്നാലോ?
ആ നോക്കാം നോക്കാം.
തീർച്ചയായിട്ടും
ഇത് അകം മാത്രല്ല പുറത്തും ചെടികളിലും ഒക്കെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
റോണിയെ ജ്യൂസ്, ആ കേക്ക് ഒന്നുകൂടെ എടുക്കണേ. ഇപ്പം ഇത് ചെയ്തിരിക്കുവാണോ?
ആ റെക്കോർഡഡാ.
ആണോ? ഓക്കെ, thank you. അല്ല ഞാൻ വിചാരിച്ചു.
അല്ല, ഇവിടെ ഒന്നുകൂടെ ഒന്ന് കണ്ടിന്യൂ ചെയ്താലേ ആ കട്ടിങ്.
ആ എന്നാൽ ഒരു മിനിറ്റ്, അതങ്ങോട്ടും കൂട്ടറാ. ഇത്രയും നേരം പറഞ്ഞല്ലേ.
ഗിരീഷ നീ ഇരുന്നോടെ.
ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, മോസ്റ്റ് welcome.
ഞാൻ ഇരിക്കട്ടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ. അയ്യോ
ആ
കൊള്ളാവോ?
പിന്നെ
പിന്നല്ല, നോക്കിയേ, അടിപൊളിയല്ലേ?
പിന്നെ സൂപ്പറാണ്.
എന്റെ ഫ്രണ്ടിൽ ഇപ്പം നിറയെ ട്രീകൾ ഇരിക്കുക. ഞാനാണെങ്കിൽ സ്റ്റാറിന്റെ ഒക്കെ ഇടയ്ക്കാ ഇങ്ങനെ ഇരിക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ ആദ്യം കണ്ട വ്യൂ മേളിൽ നിന്ന് നോക്കുമ്പോ നല്ല ഭംഗിയാ കാണാനായിട്ട്.
ഓ എന്നെ അടിപൊളി രസമുണ്ട് കാണാൻ, നല്ല രസമാണ്.
പിന്നല്ലാതെ. അയ്യോ.
ജ്യൂസ് പൊട്ടിച്ചൊഴിക്കണേ.
ഏകദേശം എത്രയോളം ചെലവായിട്ടുണ്ട് ഇപ്പം?
ഇത് ഓരോ വർഷവും കണ്ടിന്യൂ ആയതുകൊണ്ട് എങ്ങനെ ആയിരുന്നാലും ഒരു 5 lakhs എബോവിനുള്ള മെറ്റീരിയലുണ്ട്.
ഉണ്ടില്ലേ?
5 lakhs അല്ലെങ്കിലേ ഉള്ളൂ, അതിന് മേലെ ഉള്ളതുണ്ട്.
അത് ഒന്നോ രണ്ടോ അല്ല, പല വർഷങ്ങളായിട്ട്
പല
ഇത് പല
കിടക്കും.
വർഷ
വർഷങ്ങൾ ഓരോ വർഷവും ഇതേപോലെ പോകുന്ന സമയത്തെല്ലാം വർഷത്തിൽ 2 പ്രാവശ്യം പോകും. പോകുന്ന സമയത്തെല്ലാം ആദ്യമേ ഇത് തപ്പിയാണ് നടക്കുന്നത്.
ഓക്കെ.
അവിടെ എത്തിക്കഴിഞ്ഞാൽ ആദ്യമേ
അതെന്താണെന്നറിയോ, നമുക്ക് ഓരോ ടേസ്റ്റ് ഉണ്ടല്ലോ ഓരോരുത്തർക്കും.
അതെ അതെ അത്
നമുക്ക് ഇങ്ങനൊക്കെ ചെയ്യാനൊരു ഇഷ്ടം കൂടി വേണം.
അതാണെന്നേ. കാരണം അതെ, ഇവിടെ വന്ന് ആക്ച്വലി ഒരു പൊളിറ്റിക്സുകാരനാണെങ്കിലും പറഞ്ഞ ഒരു ഡയലോഗ് എന്നെ വളരെ അട്രാക്ഷൻ ചെയ്തു.
അതെ
കാരണം പുള്ളി പറഞ്ഞ ഇതാണ്, ഇത് എല്ലാവരെയും കൊണ്ടൊന്നും പറ്റത്തില്ല, അതിനും ഒരു ദൈവഭാഗ്യം വേണം.
ആ ആ അതെ അതെ,
ഞാൻ ആ പോയിന്റ്, പുള്ളി രാഷ്ട്രീയക്കാരനാണെങ്കിലും ഞാനതിനെ സമ്മതിച്ചു. അത് എന്ന് പറഞ്ഞതുമാതിരി ഇത്രയും ക്ഷമയോടുകൂടിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതെ തീർച്ചയായിട്ടും,
സത്യം. നമുക്കൊരു താല്പര്യം വേണമല്ലോ. ഇത് അത്രയും പേഷ്യൻസ് ഉള്ളതുകൊണ്ടാണല്ലേ, ക്ഷമയും താല്പര്യം ഉള്ളതുകൊണ്ടാണ് ഇത്രയും നല്ലൊരു കാര്യം ഇത്രയും അടിപൊളിയായിട്ട് എത്ര ആൾക്കാരെ പിടിച്ചു നിർത്തി ഒരു സെക്കൻഡെങ്കിലും അവർ ഹാപ്പി ആയിട്ടായിരിക്കത്തില്ലേ പോയത്.
അതെ അതെ. പിന്നെ
പിന്നെ അല്ല, നീ വന്ന് ഇതുവരെയായിട്ട് ചിരിക്കാതിരുന്നിട്ടുണ്ടോ?
അത് കൊടുക്കാന്ന് പറഞ്ഞത് ഭയങ്കര വലിയ കാര്യാ. ഇല്ല, ഇത്രയും നേരം സന്തോഷായിട്ടായിരിക്കുന്നെ.
മനസ്സറിഞ്ഞ് ചിരിക്കുന്ന പലതും മറന്നു ഇല്ലേ?
അതെ അതെ, ഭയങ്കര സന്തോഷായിട്ടായിരിക്കുന്നെ.
അല്ല, അതെ, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ബിസിനസ്സുകാർ പല ടെൻഷനിൽ തിരിച്ചു പോകുന്നവർ അവർ പറയും അപ്പുറത്തെ വേറെ റൂട്ടിൽ പോകുന്നവർ ഈ സമയത്ത് ഈ റൂട്ടിലേ പോകത്തുള്ളൂ.
ആ ഉം പോകത്തുള്ളൂ, അതാണ്
അവർ പറഞ്ഞ ഒരു പോയിന്റ് പറഞ്ഞത്, എടാ അതുകൊണ്ടാണ് പറഞ്ഞ, എടാ പണ്ട് പറയുമായിരുന്നു, എടാ 10-ഓ 15 ദിവസം കൊണ്ട് നീ അധികം വിടണേന്ന്. കാരണം അത്രയും സമയത്ത് ഈ പാലത്തെ ടെൻഷൻ മൊത്തം ഞങ്ങൾ ഇതിലാണ് തീർക്കുന്നതെന്ന്.
സത്യല്ലേ. എത്ര നല്ല രസമല്ലേ എല്ലാം കണ്ടു നിൽക്കാൻ. ഞാൻ അതാ പറഞ്ഞത്, വഴി കൂടെ പോകുന്ന ഒരാളെ ഒരു സെക്കൻഡെങ്കിലും വണ്ടി ചവിട്ടിയിട്ട് നോക്കും.
ആണ് തീർച്ചയായിട്ടും.
ഇവിടെ ഇരുന്നാ ഞാൻ ഇത്രയും നേരം ഊഞ്ഞാലാടിയത്, നല്ല രസമായിരുന്നു ഇത് കണ്ടിരുന്ന ആടാൻ. അപ്പൊ താഴോട്ട് പോവാം. ഓക്കെ, ഇതിന്റെ മണ്ടയ്ക്കോട്ടൊന്നും ഇല്ല അല്ലേ?
കാരണം
ആ ഇല്ല, പിന്നെ അങ്ങോട്ട്
ഇല്ല, ഓക്കെ, ഫ്രീ ആയിട്ടിരിക്കും.
മേളോട്ട് കയറിയപ്പോഴേ ഇവന്റെ ഭംഗി അറിഞ്ഞു കേട്ടോ.
അല്ല, ഇവിടെ നിന്നുകൊണ്ട് നോക്കുമ്പോഴാണ്
അതെ അതെ അതെ.
പക്ഷെ ഈ ലൈറ്റ് കൊള്ളാം കേട്ടോ. ഈ LED ഈ ഒരു ബൾബിന് ഒരു ഇതിനകത്ത് കിടക്കുന്നുണ്ടോ LED?
ഉം. ആ ശരിയാ ശരിയാ ശരിയാ.
അതിങ്ങനെ നീളത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയി പല ഓ അങ്ങ് അവിടെ കിടക്കുന്നില്ലേ?
അത് തന്നെ പല വെറൈറ്റി ഉണ്ട്, അത് തന്നെ പല ഷേപ്പിലേ. ആ പിന്നെ
നമുക്ക് അവിടെ അങ്ങോട്ടൊക്കെ ഒന്ന് പോയാലോ? ഇറങ്ങിക്കോ. Christmas ട്രീ സാധാരണ ഒരു വീട്ടിൽ ചെറിയ ഒരെണ്ണം വെക്കുമായിരിക്കും.
അതെ,
എത്ര ട്രീ ഉണ്ടെന്ന് 1 2 3 4 ഇവിടെ തന്നെ 4 ഉണ്ട്. കാരണം അഞ്ച് വലുത് 6
അതും
ഇവിടുത്തെ കിണറിൻ്റെ മേലെ
7.
7 മാത്രല്ല, അതേ ഓരോ ഇതിലും വെച്ചിട്ടുണ്ട് ഓരോ കുഞ്ഞു ട്രീസ്
രണ്ടുണ്ട്, 8. ഇനി ഓരോ തൂണയിലും ഉണ്ട്.
ആ അടിപൊളി.
വീതം. ഒരുപാട് ട്രീ ഉണ്ട് ഇവിടെ.
ഒരു ഫാമിലി,
അന്നേരം എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റത്തില്ല ഇപ്പൊ.
ഇല്ല ഇല്ല,
അപ്പനെ അമ്മ മക്കളെ എല്ലാവരുമായി.
അതെ അതെ അതെ, സത്യം. ഒരു സാധാരണ ഒരു വീട്ടിൽ ഒരു ട്രീ വെക്കുന്നിടത്ത് നമ്മൾ ഫുള്ള് ട്രീ എന്ത് പറഞ്ഞാലും ശരിയാവുമെന്ന് എനിക്കറിയത്തില്ല.
അതെ.
സത്യം പറഞ്ഞാ എങ്ങനെ പറഞ്ഞ്
ആ
ഓ ഞാൻ കാരണം
ഫലിപ്പിക്കണോ അറിയാൻ വയ്യല്ലേ?
ഫലിപ്പിക്കണം എന്നറിയത്തില്ല.
അപ്പുറത്ത് ഒന്നുണ്ട്, അതേ ഓർത്തില്ലേ.
ഓക്കെ, ഇത് കിണറല്ലേ എല്ലാം
അപ്പോൾ ഈ അതെ അതെ, ഇതിൻ്റെ മേലിലാണ് ഞങ്ങളുടെ അട്രാക്ഷൻ. അങ്ങ് അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, ഇതുണ്ട്, കിണറിൻ്റെ മേലെയുണ്ട്.
വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് അല്ലേ? ഇതോ ഇവിടെ എല്ലാം ആ ഒരു ടൈപ്പ് ഓഫ് ലൈറ്റാ.
ഇതൊക്കെ കോസ്റ്റ്ലി ബൾബ്സുകളാണ് ഇത്.
ആ
ഈ മേലെ മൂലം കിടക്കുന്നില്ലേ?
പിന്നെ ഇതെല്ലാം പിന്നെ
അതെ അതെ. അത് മൊത്തം എത്ര സ്റ്റാർ ഉണ്ട് നമുക്കിവിടെ?
സ്റ്റാർ ഇവിടെ എല്ലാവരുടെയും മക്കളുമാരുടെയൊക്കെ ഫ്രണ്ട്സിൻ്റെയും ഡൗട്ട് ഇതാ, എത്ര സ്റ്റാർ ഉണ്ടെന്നാണ് പറഞ്ഞപ്പോൾ.
അതെ,
കാരണം ഈ ലൈറ്റുകളിലും എല്ലാം എല്ലാത്തേലും കൊച്ചു കൊച്ചു സ്റ്റാറുകളാണ്.
ആ സ്റ്റാറുകളൊക്കെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് പണ്ടും പറഞ്ഞ് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റത്തില്ല, കാരണം അത്രയും ടൈമിങ് ഇല്ല.
എണ്ണി തിട്ടപ്പെടുത്താൻ നമുക്ക് പറ്റത്തില്ല, സത്യം.
നമുക്ക് പുറത്തോട്ടൊന്ന് ഇറങ്ങി നിന്നാലോ?
ആ നോക്കാം നോക്കാം.
തീർച്ചയായിട്ടും
ഇത് അകം മാത്രല്ല പുറത്തും ചെടികളിലും ഒക്കെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
റോണിയെ ജ്യൂസ്, ആ കേക്ക് ഒന്നുകൂടെ എടുക്കണേ.
ഞാനതിന് വേണമെങ്കിൽ പറയാം. അമൽചേട്ടന് ഭയങ്കര ഭയങ്കര സംശയമായിരുന്നു കേട്ടോ.
എടാ കേക്ക് കൂടെ ഇടണം, കേക്ക് കൂടെ ഇടണം. ഓക്കെ.
എന്താണെന്നറിയോ, നമ്മളിങ്ങനെ ചെല്ലുമ്പോ ഇവര് നമ്മളെ അക്സെപ്റ്റ് ചെയ്യുവോ, കേക്കും ഇതൊക്കെ തരുവോ, കേക്ക് കിട്ടുമോ എന്നുള്ള എക്സ്പെക്ടേഷനിലാ വന്നെ.
അല്ല, ഇന്നത്തെ കേക്ക് അപ്പോൾ ഇവർ രണ്ടുപേരുടെ 50-50 എടുക്കട്ടെ. അടുത്തത് കണ്ടിക്കാനുള്ള ടൈമിങ്
Okay, thank you so much.
വരുന്നവർക്കൊക്കെ cake കൊടുക്കുമായിരുന്നോ?
പിന്നെ കംപ്ലീറ്റ്.
എല്ലാരും കേക്ക്
ആ
ആ ഞങ്ങളൊരു ദിവസം ഇവിടെ 5 കേക്ക് വരെ മുറിച്ച ദിവസമുണ്ട്.
കൊടുക്കുമായിരുന്നു അല്ലേ?
അത്ര.
5. ആ
കാരണം ഒരുപാട് എടുത്തു. ആ എടുത്തു, ഹാഫാക്ക് ഹാഫാക്ക്.
ഇല്ല മോനെ, അത് കൊടുത്തു ഞാൻ എനിക്ക് മതി.
എനിക്കൊരു കേക്ക്, രണ്ടാമത്തെ കേക്കാണ്, ഒന്നല്ല രണ്ടാമത്തെ കേക്കാണ്.
അതെ അതെ
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിരുന്നു നിരീക്ഷിച്ചത്, നമ്മൾക്ക് ഇന്ന് കേക്ക് കിട്ടിയില്ല. ഇവിടെ ചെന്ന കേക്ക്
കാരണം അത് ഞങ്ങളുടെ
അതെ.
കിട്ടും പറഞ്ഞില്ലേ?
ഒരു പോളിസിയാണ്. ഇവിടെ വരുന്നവരെ ആരെയും ഇതേവരെ ഇതിൻ്റെ പാർട്ടാക്കാതെ Christmas കേക്ക് കൊടുക്കാതെ വിട്ടിട്ടില്ല. അതുകൊണ്ട്
പക്ഷെ എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. സാധാരണ Christmas നമ്മുടെ കേക്ക് മുറിക്കും, പിന്നെ നാളെ രാവിലെ എന്തെങ്കിലും ഫുഡൊക്കെ അങ്ങനെ ഉള്ളൂ. പക്ഷെ ഇത് എനിക്ക് ബെസ്റ്റ് എക്സ്പീരിയൻസാ. അങ്കിളെ, നമ്മൾ ഇതിന്റെ പ്രിപ്പറേഷനെ എപ്പോഴാ തുടങ്ങിയത്?
ഇത് നവംബർ ഫസ്റ്റ് വീക്കിലേ തുടങ്ങിയതാണ്.
നവംബർ ഫസ്റ്റ് വീക്കിലെ പ്രിപ്പറേഷൻസ് തുടങ്ങി. ഓക്കെ,
അപ്പോൾ ഇടയ്ക്ക് ഒരു കുറച്ച് ദിവസം ഇച്ചിരി ബിസി ആയതുകൊണ്ട് ഒരു 6-7 ദിവസം, ഒരു 6-7 ദിവസം ഒരു ഇച്ചിരി ഒന്ന് സ്ലോ വന്നെങ്കിലും ഒരു മിഡിൽ തൊട്ട് പിന്നെ ഫുള്ള് കണ്ടിന്യൂസ് ഇതിൻ്റെ പുറകിലായിരുന്നു രാവിലെ തൊട്ട്.
ഇതിന്റെ പുറകെ ആയിരുന്നു. ഓക്കെ, നമ്മളപ്പോ ഇത് ആൾക്കാർക്ക് കാണാൻ വേണ്ടി എത്ര മണിയാകുമ്പോഴത്തേക്ക് ലൈറ്റ് ഒക്കെ ഓണാക്കും?
ഇത് 6 മണിയാകുമ്പോഴേ ഓണാക്കും, വൈകിട്ട് 6 മണിക്കേ ഓണാക്കും.
വൈകിട്ട് 6 മണിയാകുമ്പോ ഓണാക്കും. രാവിലെ ഒരു
രാവിലെ അല്ല, ഇപ്പം നോർമലി ഒരു ഏകദേശം ഒരു ഡിസംബർ 20 വരെയൊക്കെ ഞങ്ങൾ രാത്രി 1 മണി വരെ ഇട്ടിരിക്കും.
ഇട്ടിരിക്കും.
കാരണം ആ സമയമാകുമ്പോൾ ഉറങ്ങാൻ. പിന്നെ അത് കഴിഞ്ഞാൽ ഇപ്പം ഈ 3-4 ദിവസത്തേക്ക് ഫുൾ നൈറ്റ് ഇട്ടേക്കുന്നതാണ്. ആ ഓക്കെ, എന്നാൽ വെളിയിൽ നിന്നുള്ള വ്യൂ കാണാം.
അതെ അതെ, നമുക്ക് പുറത്തോട്ട് ഇറങ്ങിയിട്ട് അവിടുന്നുള്ള, കാരണം എല്ലാ പോകുന്നവരെ എല്ലാം പിടിച്ചു നിർത്തുന്ന ഒരു സ്പോട്ടാണിത്.
അതെ, സ്പോട്ടാണ്. ആന്നാ അത് അതിനേക്കാട്ടിൽ ഇത് അവിടുന്നേ ആൾക്കാർ ടൂ വീലേഴ്സിനെയായി പേടി.
ഇതേ നോക്കിയേ, നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. ആ
അവരെന്ത് ചെയ്യുമോ, ഒറ്റ കയ്യെ ഡ്രൈവ് ചെയ്തുകൊണ്ട് ഒരു കൈ കൊണ്ടാണ് വീഡിയോ പിടിക്കുന്നത്.
ആ വീഡിയോ എടുക്കുന്നു. ഓ അത് ശരി, അത് കുറച്ച് ഡേഞ്ചറാ, പേടി.
വീഡിയോ എടുക്കുന്ന ഒരു ആ ഒരെണ്ണേ ഉള്ളൂ സ്വല്പം. പക്ഷെ എന്നാലും അത് ഈ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് അറിയാം. പിന്നെ എന്നിരുന്നാൽ തന്നെ അതിൻ്റെ പുറകെ വരുന്ന വണ്ടി സ്ലോ ചെയ്ത് വരുന്നതുകൊണ്ട്, അങ്ങനെ വരുന്നതുകൊണ്ട് ആ ബുദ്ധിമുട്ട് വരത്തില്ല.
ആ കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ ദാ നമുക്ക് ഇവിടെ എഴുതിയിരിക്കുന്നത് കാണാൻ പറ്റുമോ? അത്രയും ദൂരം പോയാ നീ ഇവിടെ ഇങ്ങോട്ട് വരാമെങ്കിൽ കാണിച്ചു തരാം. ഇത് എല്ലാരെയും welcome ചെയ്തോണ്ട് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇപ്രാവശ്യം
സത്യത്തിൽ ആ
ബോർഡ് വെച്ച്. അതുകൊണ്ടാണ് ഇനി ആൾക്കാർക്ക് അങ്ങനെ ഒരു പരാതി വേണ്ട. നമ്മൾ മോസ്റ്റ് welcome.
വേണ്ട, welcome.
അതുകൊണ്ട് ഗേറ്റും അതുകൊണ്ട് തുറന്നിടും. ആര് വരുന്നതിലും വളരെ സന്തോഷമേ ഉള്ളൂ.
കണ്ടോ, എല്ലാവർക്കും വരാം.
അവർക്ക് കേക്കും കൊടുക്കും.
അവർക്ക് കേക്ക് നമ്മൾ കൊടുത്തേ വിടത്തുള്ളൂ. ഇവിടെ വരുന്നവരെ അത് കൊടുത്തേ വിടത്തുള്ളൂ.
അതെ അതെ, ഞങ്ങൾക്ക് 2 പീസ് കേക്ക് അന്ന് ഭയങ്കര സന്തോഷത്തോടെ വാങ്ങി. ഞങ്ങളെ സത്യം പറഞ്ഞാ എനിക്ക് തോന്നുന്നു ഈ ഡിസംബറിൽ സത്യം ഈ ഒരു വർഷത്തെ ഭയങ്കര സ്പെഷ്യലാണ്.
മറക്കാൻ പറ്റാത്തൊരു മെമ്മറി.
മറക്കാൻ പറ്റാത്തൊരു Christmas തന്നെയാണ്.
മെമ്മറി
അപ്പൊ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാം.
അത്.
ഇവിടെ എപ്പോഴും തുറന്നിരിക്കുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
എനിക്ക് തോന്നുന്നു ജനുവരി പകുതി വരെ ഉണ്ടാവും.
ജനുവരി പകുതി വരെ എന്തായാലും ഉണ്ട്.
ഓക്കെ,
ജനുവരി പകുതിക്ക് ശേഷമേ നമ്മളിത് ഓഫ് ചെയ്യാറുള്ളൂ.
അഴിക്കത്തുള്ളൂ. ഓ
അത് ഇനി ആൾക്കാർ ആ സമയത്തും കൂടുതൽ പേര് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറേ ആ ഫെബ്രുവരി ജാനുവരി ലാസ്റ്റ് വരെ അത് പോകാവുന്ന, നോ പ്രോബ്ലം, അതിനും കുഴപ്പമില്ല.
ഓ കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് ടൈമുണ്ട്. ഡിസംബർ കഴിഞ്ഞ് ഇത് ഉടനെ അഴിക്കത്തില്ല. 1 മന്ത് പിന്നെ നിങ്ങൾക്ക് ടൈമുണ്ട്. ഇഷ്ടമുള്ളവർക്ക്, ഇത് വന്ന് കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് കാണാം.
തീർച്ചയായിട്ടും മോസ്റ്റ് welcome.
ആർക്ക് വേണമെങ്കിലും വന്ന് കാണാം.
ആർക്ക് വേണമെങ്കിലും വരാം, വന്ന് മോസ്റ്റ് welcome, വന്ന് കാണാവുന്നതാണ്.
Welcome ചെയ്യുന്നു. അതെ.
നിഷ യേശു എനിക്കാറായി.
ആണോ?
ആന്ന് എത്രയായി?
11 മണിയായി.
11 മണിയായി. ഇനി ഒരു മണിക്കൂറുള്ളു.
അതെ, 1 മണിക്കൂറൂടെ ഉള്ളൂ.
അന്നേരം നാളെ ഒരു ഉച്ച സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്.
അതെ അതെ,
അന്നേരത്തേക്ക് യേശുവൊക്കെ ജനിച്ച് കഴിയും.
ജനിച്ച്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുമ്പോഴത്തേക്കും എന്താ പറയാ 25-ാം തീയതി കഴിയും. കാരണം നമ്മളിപ്പോ നൈറ്റ് വന്ന് വീഡിയോ എടുക്കുവാണ്. ഇതിനി എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ ടൈം എടുക്കും അല്ലേ?
അതെ അതെ.
പക്ഷെ ഒന്നും പേടിക്കാനില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. കാരണം 1 മന്തോളം ഇവിടെ ഉണ്ട്.
ഉണ്ട്.
ഇനി അതുമല്ല, അടുത്ത വർഷം ഇതിലും ഗംഭീരമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇതിലും ഒരുപടി അടിപൊളിയായിട്ടായിരിക്കും നമ്മൾ നെക്സ്റ്റ് ഇയറിലെ ഇങ്ങനെയുള്ള ലൈറ്റ് സെറ്റപ്പ് എല്ലാം എന്തെങ്കിലുമൊക്കെ സ്പെഷ്യാലിറ്റീസ് നമ്മൾ കൊണ്ടുവരുമെന്നാണ് അങ്ങള് പറയുന്നത്.
എന്തെങ്കിലും കുറേ ഐറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കും എന്തെങ്കിലും. അതെ അതെ. കണ്ടോ, വീഡിയോ പിടിക്കുക, വീഡിയോ പിടിക്കുകയാണ്.
എന്താ അത്?
പറഞ്ഞു തീർന്നില്ല.
അതാ, ഇതൊന്നും അല്ല, ഒന്നുമില്ല, പുള്ളി നല്ല കൺട്രോളിലായിരുന്നല്ലോ. മറ്റേ അതെ, അത്
അതാ വീഡിയോ കോളുള്ളത്. അത് വീഡിയോ കോളാ, അത് വീഡിയോ കോളാ.
വീഡിയോ കോൾ ആയിരിക്കും അല്ലേ? ഞാൻ അത് ആലോചിച്ചു, എന്താ പുള്ളി പെട്ടെന്ന് ഇങ്ങനെ വന്നത്?
വീഡിയോ, വീഡിയോ ഇത് അവിടുന്നേ തുടങ്ങും.
അതാ അവിടുന്ന് തുടങ്ങിയ ഒരാളെ സീന്.
സത്യം.
പിന്നെ വൈകിട്ട് ഒത്തിരി പേര് ഈ കയറാൻ മടിയുള്ളവർ, ഒന്നേ പിള്ളേരെ അല്ലെ പുറയിൽ ഇരുത്തിക്കൊണ്ട് കയറാൻ മടിയുള്ളവർ ഇതേപോലെ വീഡിയോ പിടിച്ചുകൊണ്ടാണ് പോകുന്നത്.
അതെ അതെ,
നമുക്ക് ഒന്നാലും ആ Christmas കൂടെ ഒന്ന് കണ്ടാലോ?
കൂടാ വാ.
വാ പോട്ടെ.
തീർച്ചയായിട്ടും
അപ്പൊ അകത്തോട്ട് പോകുമ്പോ നേരെ തന്നെ കാണാനായിട്ട് വെച്ചിട്ടുണ്ട് പുൽക്കൂട്. ഗേറ്റ് തുറന്നിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോ വേണേലും വരാം അല്ലേ?
ഏത് സമയത്തും.
ഏത് സമയത്തും വരാം. ദേ ഇതാണ് നമ്മുടെ പുൽക്കൂട്. അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിട്ട് എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. എന്ത് തോന്നുന്നു അമൽ ബ്രോ?
സത്യം എനിക്ക് ഭയങ്കര വിഷമമാണ്, നമ്മളെ വീട്ടിൽ നമുക്ക് ഇതിനൊക്കെ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളത്. ഞങ്ങളെ വീട്ടിൽ ചെയ്താൽ പോലും ഒരു 4 സ്റ്റാർ ഇടും, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ചെയ്യാറില്ല.
അതെ, ഈ വട്ടം ഞങ്ങൾ കുറേ പ്ലാനിങ് ഉണ്ടായിരുന്നു. ആക്ച്വലി തമിഴ്നാട് പോയിട്ട് വന്നു കഴിഞ്ഞിട്ടേ ഭയങ്കര പ്ലാനിങ് എന്നുവെച്ചാൽ നമുക്ക് വീഡിയോയും ചെയ്യാം എന്നുള്ളത്.
ഞങ്ങൾ ഭയങ്കര പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്ലാനിങ്.
പക്ഷേ ഞങ്ങക്ക്
ഒരു മരണം വന്നു,
ഓ
മരണം ഉണ്ടായിരുന്നു,
അതുകൊണ്ട്
ഓ ഓ
അപ്പം മാറ്റി വെച്ചു.
ഞങ്ങൾ അതങ്ങ് മാറ്റി വെച്ച്.
ആ, അങ്ങനെ വരുമ്പോഴാണ് ആ ബുദ്ധിമുട്ട്.
ഞാൻ കുറെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത്, പിന്നെ
ഓ,
ഞങ്ങൾക്കും പുൽക്കൂട്, ട്രീ ഇതെല്ലാം ഞങ്ങൾ അതിനാണ് കുറച്ചുകൂടെ വീഡിയോസ് ഫാസ്റ്റ് ആക്കിയിട്ട് നേരത്തെ വന്നത് Christmas ഇന് വീട്ടിൽ.
ഫാസ്റ്റ് നേരെ.
പക്ഷെ ഞങ്ങൾക്കൊരു മരണം ഉണ്ടായത് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ളൊരു.
ഓ അല്ലേ,
അപ്പൊ പിന്നെ നമ്മളൊന്നും ചെയ്തില്ല, ഒന്നുമില്ല.
സാന്റയുടെ വേഷം കെട്ടാൻ വേണ്ടി
ആ ഞാനാണെങ്കിൽ സാന്റയുടെ വേഷം കെട്ടാൻ വേണ്ടി സാന്റയുടെ ഉടുപ്പെല്ലാം വാങ്ങി വെച്ച്,
അല്ലോ
എല്ലാം വാങ്ങിച്ച് വെച്ച്.
എല്ലാം വാങ്ങി വെച്ച്
എനിക്കൊരു ഇലക്ട്രിക് വണ്ടി ഞാൻ പറഞ്ഞില്ലായിരുന്നു,
പറഞ്ഞു. അതെ.
ഉണ്ടായി.
ആ ഇലക്ട്രിക് വണ്ടിക്കകത്ത് കൊല്ലം മൊത്തം കറങ്ങണം
ഓ, കല്ലം വന്ന. ഓ, തീർച്ചയായിട്ടും.
കൊല്ലം കറങ്ങുന്ന പ്ലാനായിരുന്നു.
കൊല്ലം ഫുള്ള് കറങ്ങാനായിട്ട്. അതാ റെഡ് കളർ വണ്ടിയാ. അപ്പൊ എല്ലാം മാച്ച് ആയിരുന്നു.
ആ ഓക്കെ, വെരി ഗുഡ്. എല്ലാം മാച്ചിങ് ആയിരുന്നു.
പക്ഷെങ്കി
ഓക്കെ,
നെക്സ്റ്റ് ഇയറിനി
എല്ലാവർക്കും happy
Christmas new Year.
Christmas and happy new year.
New year. അത് തന്നെ, ന്യൂ ഇയർ ഒരു 5 ദിവസം കഴിഞ്ഞ് ന്യൂ ഇയറുമായി.
അതെ അതെ
New ഇയറുമായി
അങ്ങനെ കൊള്ളാം. അടുത്ത വർഷം ഞാൻ വരുന്നതായിരിക്കും കേട്ടോ, ഇതേ കണക്ക് തന്നെ.
മോസ്റ്റ് welcome, most welcome.
എല്ലാവർക്കും സ്വാഗതം.
അതെ.
അറിയാവുന്ന എല്ലാ ഫ്രണ്ട്സിനോട് ഏത് സമയത്ത് വന്നാലും, അത് ചിലവർക്കിത് കണ്ടുപോകാൻ വളരെ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ട്. അപ്പോൾ അവർ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു സന്തോഷത്തിനൂടെ വേണ്ടിയാണ് നമ്മൾ മാക്സിമം ഇത്ര എഫർട്ട് എടുത്ത് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അത് എൻജോയ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇങ്ങോട്ട് കയറുന്നില്ലെങ്കിൽ തന്നെ ഒരുപാട് പേര്. ഞങ്ങൾ ഇതിൻ്റെ പേരെ വരെ ലൈറ്റ് ഹൗസ് എന്നാണ്, ഈ ടൈമിൽ ലൈറ്റ് ഹൗസ് എന്നാണ്.
ആ
ആ ഈ ടൈമിൽ ഇട്ടേക്കുന്ന പേര് ലൈറ്റ് ഹൗസ്.
ശരി, ഈ നെറ്റിന്റെ പോലത്തെ ലൈറ്റൊക്കെ നമ്മൾ അധികം അങ്ങനെ സാധാരണ കണ്ടിട്ടില്ല.
ഇല്ല, എനിക്ക് തോന്നുന്നില്ല ഇവിടെങ്ങും ഇതുവരെ വന്നിട്ടില്ല.
ആ, ഞാൻ കണ്ടിട്ടില്ല.
കാരണം എന്നോട് പല ഫ്രണ്ട്സും ചോദിച്ചിട്ട് ഇപ്പോഴും ഇതിന് തപ്പി നടക്കുന്നേ ഇല്ല.
ഓ, നല്ല രസമുണ്ട്.
അതേപോലെ ഈ ലൈറ്റുകളും ഒക്കെ ഇങ്ങനെയുള്ള ഇത്രയും മൾട്ടിയുള്ള ഇതൊന്നും വന്നിട്ടില്ല. ആ സ്റ്റാർ ഉണ്ടല്ലോ, ഇതൊക്കെ ഇത് ഈ വർഷം കിട്ടിയ അവിടുന്ന് കിട്ടിയ ഒരു പുതിയ ഐറ്റംസാണ്.
ആ ആ, പുതിയ ഐറ്റംസാ,
ആർട്ട് ലവ്.
അടിപൊളിയായിട്ടുണ്ട്. ഇതിന് ഇതൊക്കെ ചെയ്യാനൊരു മനസ്സും കൂടെ വേണം കേട്ടോ.
അതേപോലെ
വേറെ
ഈ പുത്തിരി ഈ ലൈറ്റ് കണ്ടോ?
ആ,
ആക്ച്വലി പുത്തിരി ലൈറ്റ് എന്നാ അതൊക്കെ ഈ വർഷത്തെ ഐറ്റംസാണ്.
ആ പോകുന്ന വണ്ടിയൊക്കെ സ്ലോ ആയി പോകുന്നുണ്ടോ?
അതാ എല്ലാവരും സ്ലോയാ
അതെ അതെ,
എല്ലാ വണ്ടിയും സ്ലോ ആയിട്ടാ പോകുന്നത്.
ആണ്.
എല്ലാ വണ്ടി ഇവിടെ വരുമ്പോ ഒന്ന് ചവിട്ടും, എന്നിട്ട് അവരുടെ മുഖത്തൊരു ചിരിയും ഉണ്ടാവും.
അത് അവിടുന്നേ സ്ലോ ആവുക ഉണ്ട് തീർച്ചയായിട്ടും.
അപ്പൊ കൂട്ടുകാരെ, എൻ്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്ര അടിപൊളി ഒരു പുൽക്കൂടും ഇത്രയും ലൈറ്റ് സെറ്റപ്പ് ഉള്ള ഒരു വീട് കാണുന്നത്. സത്യം പറഞ്ഞാൽ ഭയങ്കര അതിശയമുണ്ട്, അതിലുപരി ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഷെയർ ഉണ്ടെന്ന് പറയാൻ കാരണം എന്താ?
എല്ലാരും കാണണ്ടേ?
വരട്ടെ, എല്ലാവർക്കും സ്വാഗതം.
വരണം, എല്ലാരും വന്ന് കാണണം. അതെ.